പ്രതീക്ഷയുണർത്തി ഷിരൂരിൽ അത്യാധുനിക മെഷീൻ എത്തിയിരിക്കുകയാണ്. പരിശോധനയ്ക്ക് ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ എത്തിയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഇതുപയോഗിച്ച് ആദ്യം കരയിലായിരിക്കും തിരച്ചിൽ നടത്തുക. പുഴയിലെ പരിശോധനയ്ക്കായി നാവികസേന കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കുമെന്നും വിവരമുണ്ട്. പുഴയിലെ തിരച്ചിൽ കുറച്ച് പ്രയാസമാണ് എന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. ദേശീയപാതയിൽ ഉണ്ടായ അപകടത്തിൽ ലോറിയോടൊപ്പം കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം ഏഴാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അർജുന്റെ ലോറി കരയിലുണ്ടാകാൻ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും സാധ്യതയില്ല എന്നാണ് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മി പ്രിയ പറയുന്നത്. വാഹനം ഗംഗാവലി പുഴയിൽ ഉണ്ടാകാനാണ് സാധ്യത. അവ്യക്തമായ ചില സിഗ്നലുകൾ ലഭിച്ചിരുന്നു, പക്ഷെ അതെന്താണെന്ന് ഉറപ്പാക്കാനായിട്ടില്ല. മണ്ണിടിച്ചിലിന് പത്ത് മിനിറ്റ് മുൻപുള്ള അപകട സ്ഥലത്തെ ദൃശ്യങ്ങൾ ലഭിക്കുമെന്ന് കളക്ടർ പ്രതീക്ഷിക്കുകയാണ്. മണ്ണിടിച്ചിലിൽ ഗംഗാവലി നദിയിൽ രൂപപ്പെട്ട ദ്വീപുകൾ പോലുള്ള മണൽക്കൂട്ടങ്ങളുണ്ട്. അതിന്റെ ഉള്ളിലാകാം അർജുനും ലോറിയും എന്നാണ് പുതിയ നിഗമനം. ഇവിടെ തിരയാനാണ് ഇപ്പോൾ വെള്ളത്തിലും കരയിലും ഉപയോഗിക്കാവുന്ന ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ കൊണ്ടുവന്നിരിക്കുന്നത്. ബൽഗാമിൽ നിന്നുള്ള മേജർ അഭിഷേകിന്റെ നേതൃത്വത്തിലാണ് നാൽപ്പത് സൈനികർ എത്തിയത്. പക്ഷേ റഡാർ ഇല്ലാത്തത് തടസ്സമായി. ശനിയാഴ്ച വൈകിട്ടാണ് ഈ ലോഹാവശിഷ്ടങ്ങൾ എഴുപത് ശതമാനത്തോളം ഉണ്ട് എന്ന സൂചന ലഡാറിൽ ലഭിക്കുന്നത്. അവിടുത്തെ മണ്ണ് നീക്കിയിരുന്നു. ആറ് നാളായിട്ടും അർജുനെ കണ്ടെത്താത്തത് ഗുരുതര വീഴ്ചയാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. ഹൃദയം നുറുങ്ങുന്ന വേദനയിലും സമചിത്തത പാലിച്ച അർജുന്റെ കുടുംബം ഇപ്പോൾ ആകെ തകർന്ന നിലയിലാണ്. അർജുന്റെ ലോറി അപകട സ്ഥലത്തേക്ക് കടന്നു വന്നു എന്നത് സി സി ടി വി പരിശോധനയിൽ വ്യക്തമായിരുന്നു. ആ അപകടമുണ്ടായ പ്രദേശം കടന്ന് ലോറി പോയിട്ടില്ല എന്നും സ്ഥിരീകരിച്ചിരുന്നു. അതിനിടെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്തു. ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ഗംഗാവാലി പുഴയിൽ സ്കൂബ ഡൈവർമാർ തിരച്ചിൽ നടത്തുകയാണ്. ഈ പുഴയ്ക്ക് അത്യാവശ്യം ആഴം ഉണ്ട്. ഇരുപത്തഞ്ചടി താഴ്ചയാണ് ഈ പുഴയ്ക്കുള്ളത്. ശക്തമായ ഒഴുക്കുമുണ്ട്. പുഴയിൽ രൂപപ്പെട്ടിരിക്കുന്ന ദ്വീപ് പോലുള്ള മൺകൂനയിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ഇടയ്ക്കിടെ പെയ്യുന്ന മഴയും വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. എന്തായാലും അർജുനെ കണ്ടെത്തുന്നത് വരെ തിരച്ചിൽ തുടരും എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. K A fifteen A seven four two seven Sagar Koya Timbers Karnataka registration lorry Kozhikode Kinassery സ്വദേശി മുബീന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഒരു വർഷം മുൻപാണ് ഭാരത് ബെൻസിന്റെ എയർ കണ്ടീഷൻ ഡ്രൈവിംഗ് ക്യാബിനുള്ള ലോറി ഇവർ വാങ്ങിയത്. അർജുൻ സ്ഥിരം പോകുന്ന റൂട്ടാണ്. ചായ കുടിക്കുന്നതിനും പുഴയിൽ കുളിക്കുന്നതിനുമായി ദീർഘദൂര ഭാരവാഹനങ്ങൾ ഈ പ്രദേശത്ത് നിർത്തിയിടാറുണ്ട്. മണ്ണിടിച്ചിലിൽ ഒലിച്ചുപോയ ചായക്കട ഉണ്ടായിരുന്നതും ഈ പുഴയുടെ ഭാഗത്താണ്. ചായക്കട ഉടമയും ഭാര്യയും രണ്ട് മക്കളും മരിച്ചു. കുന്നിന്റെ ഭാഗത്ത് ഒഴിഞ്ഞ സ്ഥലത്താണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാറ്. അർജുന്റെ ലോറിയും ഇവിടെ ആകാം പാർക്ക് ചെയ്തത്. നൂറ്റി അൻപത് അടിയോളം ഉയരത്തിൽ നിന്ന് മണ്ണ് ഇടിഞ്ഞു നിരങ്ങി താഴേക്ക് വന്നപ്പോൾ ലോറിയും മണ്ണിനൊപ്പം പുഴയിലേക്ക് വീഴാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. ടൺ കണക്കിന് മണ്ണ് വീണ്ടും പുഴയിലേക്ക് ഇടിഞ്ഞ് അപകടമുണ്ടായപ്പോൾ ലോറി അടിയിൽപ്പെട്ടിരിക്കാം. ഇവിടെ പുഴയ്ക്ക് ഇരുപത്തഞ്ച് അടിയിലേറെ ആഴമുണ്ട്. പുഴയ്ക്ക് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന മൺകൂനയ്ക്ക് മുപ്പത് അടിയോളം ഉയരമുണ്ടാകും. റഡാർ സിഗ്നൽ സംവിധാനം വെള്ളത്തിൽ പ്രവർത്തിക്കില്ല. അതിനാൽ കുഴിബോംബുകൾ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ അടക്കം എത്തിച്ചത് അതുകൊണ്ട് തന്നെയാണ്. കൂടുതൽ സാങ്കേതിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ലോറി എവിടെയാണെന്നുള്ളത് വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷ.
അതേസമയം ദുരന്തത്തിന് മുൻപ് അർജുനെയും ലോറിയെയും ഷിരൂരിലെ റോഡരികിൽ കണ്ടതായി ദൃക്സാക്ഷികൾ പറയുന്നു. ദേശീയപാത രണ്ടായി പിരിയുന്നതിന്റെ തൊട്ടു മുൻപാണ് ലോറി കിടന്നത്. ഇരുപത്തഞ്ച് മീറ്റർ മാറി ആ ടാങ്കറും ഉണ്ടായിരുന്നു, ഒലിച്ചുപോയ ടാങ്കറും ഉണ്ടായിരുന്നു. പതിനാറിന് രാവിലെ അഞ്ചരയ്ക്ക് അതുവഴി പോയപ്പോൾ ലോറിയുടെ ക്യാബിനിൽ അർജുൻ ഉറങ്ങുന്നത് കണ്ട് എന്ന് സുഹൃത്തും ഡ്രൈവറുമായ സവാദ് പറയുന്നു. അർജുനെ കണ്ടു എന്ന് സുഹൃത്ത് വിനീഷും രാവിലെ ലോറി കണ്ടു എന്ന് മറ്റൊരു ദൃക്സാക്ഷിയും പറയുന്നു. ഉറങ്ങാൻ പോവുകയാണ് എന്ന് മൂന്നരയ്ക്ക് സുഹൃത്തായ ഡ്രൈവറോട് അർജുൻ പറയുകയും ചെയ്തിരുന്നു. ലക്ഷ്മണയുടെ ചായക്കടയുടെ അടുത്ത് അർജുൻ ഉണ്ടായിരുന്നു എന്നതിന്റെ സ്ഥിരീകരണങ്ങളാണ് ഇതൊക്കെ. എന്തായാലും അർജുനെ കുറിച്ചുള്ള വിവരങ്ങൾ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അന്വേഷണ സംഘം ഇപ്പോൾ തിരച്ചിൽ പുരോഗമിപ്പിക്കുന്നത്. News desk Karma News.